Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മുടെ മൂക്കിന് ചുറ്റും അതുപോലെ തന്നെ ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പ് നിറം എങ്ങനെ മാറ്റാമെന്നതിനെ പറ്റിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ഹോം റെമഡി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലുമൊക്കെ കാണുന്നതെങ്കിൽ എന്റെ പേര് ആതിര എന്നാണ്. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗെയ്സ്. ഗെയ്സ്, എല്ലാവർക്കും ഇഷ്ടം ഈവൻ സ്കിൻ ടോൺ ആയിട്ട് ഇരിക്കാനാണ് അല്ലേ? അപ്പൊ അൺഇവൻ സ്കിൻ ടോൺ ആയിട്ട് ഇരിക്കുന്നത് മിക്ക ആൾക്കാർക്കും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ മൂക്കിന് ചുറ്റും അതുപോലെ തന്നെ മൗത്തിന് ചുറ്റും ഒക്കെ ഇങ്ങനെ ഡാർക്ക് കളർ വരുമ്പോൾ അതൊരു അഭംഗി തന്നെയാണ് അല്ലേ? നമ്മളെല്ലാവരും പെട്ടെന്ന് ഒരാളെ നോക്കിക്കഴിയുമ്പം മുഖം നന്നായിട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു ഈവൻ സ്കിൻ ടോണിൽ നിൽക്കുന്ന ഒരാളെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് തോന്നും. പക്ഷെ അതേസമയം തന്നെ ഇതേപോലെ മൂക്കിന് ചുറ്റും കറുത്ത പാടുകൾ, അതുപോലെ തന്നെ നമ്മുടെ മൗത്തിന് ചുറ്റും കറുത്ത പാടുകളൊക്കെ ആയിട്ടുള്ള ഒരാളെ നോക്കുമ്പോൾ അതൊരു അഭംഗിയായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു അഭംഗി മാറ്റിയെടുക്കാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. വെറും 7 ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. ഫസ്റ്റ് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പാലിന് പകരം നിങ്ങൾക്ക് ഇളം ചൂട് വെള്ളം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഒരു കോട്ടൺ പാടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ക്ലെൻസ് ആയി കിട്ടും കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ കോട്ടൺ പാടില്ല, നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം. ഓക്കെ, ഈ മൂക്കിന് ചുറ്റും അതുപോലെ തന്നെ വായിക്ക് ചുറ്റുമാണ് നമ്മളിപ്പം ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടുത്തെ അഴുക്കുകളൊക്കെ ഒന്ന് പോവുകയും അതുപോലെ തന്നെ പോഴ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ആവുകയും ചെയ്യും. ഓക്കെ, അതിനാണ് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 2 മിനിറ്റോളം നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. 1-2 മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് തുടച്ച് കളയാം. ഇനി നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഇത്തിരി പാലെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ പുട്ടിന് വേണ്ടിയിട്ട് പൊടിക്കുന്ന അരിപ്പൊടിയും കുറച്ച് പാലുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് വെച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് സ്ക്രബ് ചെയ്യാനായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഓയിലി സ്കിന്നാണെങ്കിൽ
2 തുള്ളി ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പം നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ തേനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. തേനും കൂടെ ആഡ് ചെയ്തില്ലേലും കുഴപ്പമില്ല, ചെയ്താലും കുഴപ്പമില്ല. ഓക്കെ, ഇത് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആയി പോവുകയും ചെയ്യും കേട്ടോ. ഞാൻ ചെയ്യുമ്പോൾ ആ ഒരു കറുത്ത കളർ ഇവിടെ ഇല്ലേ ഉള്ളത് മൂക്കിന് ചുറ്റും. മൂക്കിന് ചുറ്റും എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗം മുതൽ ഇങ്ങനെ ആയിരിക്കും ഉള്ളത്. ഓക്കെ, നന്നായിട്ട് ഇവിടെ കാണിക്കുവാണ്. നമുക്കിത് മൈൽഡായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ ഗൈസ്, ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് റിമൂവ് ചെയ്ത് കളയാം. ഒന്നെങ്കിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമുക്ക് തുടച്ച് കളയാം.
ഗെയ്സ്, അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാൻ ഈ ഒരു പാക്ക് നമുക്ക് മൂക്കിന് ചുറ്റും അതുപോലെ തന്നെ വായ്ക്ക് ചുറ്റും ഉള്ള കറുപ്പ് നിറം മാറിയതിനു ശേഷം വേണമെങ്കിൽ നമുക്ക് ഫുൾ ഫേസ് ഫുള്ളായിട്ടിട്ട് നല്ലൊരു സ്കിൻ ടോണിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ അത് മാറിയതിന് ശേഷം മാത്രം ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ആദ്യം നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ഭാഗത്തെ കറുപ്പ് നിറം മാറ്റാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് ഉള്ള പാക്കാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞു സ്പൂണിൽ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരിപ്പൊടി അപ്പം പൊടിയാണ്, അതായത് നല്ല തരിയൊന്നും ഇല്ലാത്ത നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്ന ആ പൊടിയാണ് കേട്ടോ. അത് ഇതിലേക്ക് നമ്മളിനി അതേ അളവിൽ തന്നെ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കണം. കാപ്പിപ്പൊടി ഏത് ബ്രാൻഡ് വേണമെങ്കിലും നമുക്ക് യൂസ് ആക്കാം കേട്ടോ. നമുക്കിത് മിക്സ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഹണി ആഡ് ചെയ്ത് കൊടുക്കാവേ. ഹണി കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇതേപോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടും കേട്ടോ. ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് മൂക്കിന് ചുറ്റും അതുപോലെ തന്നെ നമ്മുടെ വായ്ക്ക് ചുറ്റും തേച്ച് കൊടുക്കാം. ഇതില് തക്കാളി നീരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പൊ തക്കാളി നീര് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം ചേർക്കുന്നില്ല. പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് നമ്മുടെ ഫേസിൽ ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. 20 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. കുരങ്ങിനെ പോലെയുണ്ട്. ഗെയ്സ്, നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഗെയ്സ്, നമ്മൾ പാക്ക് അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയാം. നോർമൽ വാട്ടറിൽ തന്നെ വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഞാനിവിടെ തുടച്ചെടുക്കുകയാണേ. ഗെയ്സ്, നമ്മൾ പാക്ക് ഇവിടെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, കുറച്ചൊക്കെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. ഫസ്റ്റ് യൂസ് തന്നെ ഈ ഒരു സ്റ്റെപ്പുകൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വായ്ക്ക് ചുറ്റുമൊക്കെ ബ്രൈറ്റൻ ആക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു മൂക്കിന് ചുറ്റും വായ്ക്ക് ചുറ്റുമൊക്കെ ഇതുപോലെ കളറുകൾ ചേഞ്ച് ആയിട്ട് വരുന്നത് ഹോർമോൺ ചേഞ്ച് മൂലം അങ്ങനെ സംഭവിക്കാം. വിറ്റാമിൻസ് ഒക്കെ കുറവുണ്ടെങ്കിലും അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. വെള്ളം കുടിക്കുന്നതിൽ അളവ് കുറച്ചാലും അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ വെയിലൊക്കെ കൊള്ളുവാണെങ്കിലും അൺഇവൻ സ്കിൻ ടോണൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ മസ്റ്റായിട്ടും പുറത്തു പോകുമ്പോൾ സൺസ്ക്രീൻ ഇടാൻ മറക്കരുത് കേട്ടോ.
വൈകുന്നേരങ്ങളിൽ
പാക്കുകളൊക്കെ തയ്യാറാക്കി ഇടുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ വെയിലത്തോട്ടൊന്നും പോകുന്നില്ലല്ലോ. ഓക്കെ, അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഈ ഒരു നനവ് മാറുന്നതിന് മുന്നേ തന്നെ നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസറാണ് യൂസ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഞാനതാണ് യൂസ് ആക്കുന്നത്. ഇത് നമുക്കിനി ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്ത് പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുന്ന നല്ലതായിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ അലോവേരയോ എന്തെങ്കിലും നിങ്ങൾ അതിന് വേണ്ടി യൂസ് ആക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ആഴ്ചയിൽ 3 തവണ ഇടാൻ പാടുള്ളൂ. ഓക്കെ, ഒന്നിടവിട്ട ദിവസങ്ങളിൽ 3 തവണ ഇട്ടാൽ മതി. എന്നും ഒന്നും നമ്മൾ ഫേസ് പാക്കും ഫേസ് സ്ക്രബും ഒന്നും ഇട്ട് മുഖം ചീത്തയാക്കാനായിട്ട് നിൽക്കരുത്. ഇനി നമുക്ക് ഡെയിലി ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇനി പറഞ്ഞുതരാൻ പോകുന്നത്. അതിപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല. ഇത് നമ്മൾ നൈറ്റ് ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ടൊമാറ്റോയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കിത് യൂസ് ആക്കാം. അല്ലെങ്കിൽ പുതിനയിലുണ്ടല്ലോ അതിന്റെ ജ്യൂസ് വേണമെങ്കിലും യൂസ് ആക്കാവുന്നതാണ്. ഇത് മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും മാറി തിരിഞ്ഞും യൂസ് ആക്കിയെന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. നമുക്ക് റെഗുലറായിട്ട് ഇത് നൈറ്റ് ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്തിരിക്കണം. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് പേസ്റ്റ് ആക്കിയിട്ട് അതിന്റെ ജ്യൂസ് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തേച്ച് വെച്ചിട്ട് കിടന്നുറങ്ങാം. പിന്നെ പൊട്ടറ്റോ അതേപോലെ തന്നെ ചെയ്യുക. പിന്നെ ഉള്ളത് പുതിനയിലയാണ്. പുതിനയില നന്നായിട്ട് പിഴിഞ്ഞ് അതിന്റെ നീരെടുത്തിട്ട് അത് തേച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് രാവിലെ ആകുമ്പോൾ നോർമൽ വാട്ടറിൽ വാഷ് ഔട്ട് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യണം. ഇത് ചെയ്യുകയും കൂടെ ഈ പാക്കുകളും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും ഒരാഴ്ച കൊണ്ട് നമ്മുടെ സ്കിന്നിൽ നല്ലൊരു വ്യത്യാസം കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ കുറച്ച് കറുത്ത പാടുകളൊക്കെ ഉള്ളെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് ഒരാഴ്ചക്കകം തന്നെ റിസൾട്ട് അറിയും. എന്നെ വിശ്വാസമാണെങ്കിൽ ഞാൻ പറയുന്ന റെമഡീസ് ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.